ഔദ്യോഗിക വിവരം S D P I പ്രവർത്തകർക്ക് ചോർത്തി നൽകിയതിന് പോലീസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ പി കെ അനസിനെയാണ് പിരിച്ചുവിട്ടത്. ചോർത്തിയത് പോലീസുകാർ ശേഖരിച്ച ആർ എസ് എസ് പ്രവർത്തകരുടെ വിവരങ്ങളാണ്.
ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ പി കെ അനസിനെയാണ് പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ഡിസംബറിൽ അനസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജനുവരി അവസാനം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കരുതൽ നടപടിയുടെ ഭാഗമായി പോലീസ് ഡേറ്റാബേസിൽ സൂക്ഷിച്ച ആർ എസ് എസ് പ്രവർത്തകരുടെ വിവരങ്ങളാണ് Anas S D P I പ്രവർത്തകർക്ക് ചോർത്തി നൽകിയത്. പോലീസിലെ ആഭ്യന്തര അന്വേഷണ സമിതി നടത്തിയ അന്വേഷണത്തിലാണ് പി കെ അനസിനെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. അനസിനെ ഇടുക്കി ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. തൊടുപുഴ ഡിപ്പോയിലെ K S R T C ഡ്രൈവറെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടതിന്റെ പേരിൽ S D P I പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു. മതനിന്ദ ആരോപിച്ചാണ് എസ് ഡി പി ഐ പ്രവർത്തകർ മധുസൂദനനെ മർദ്ദിച്ചത്. കുട്ടികളോടൊപ്പം യാത്ര ചെയ്യുമ്പോഴായിരുന്നു മർദ്ദനത്തിന് വിധേയനായത്. കേസിൽ അറസ്റ്റിലായ എസ് ഡി പി ഐ പ്രവർത്തകരുടെ മൊബൈൽ പരിശോധിച്ചപ്പോഴാണ് അനസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. Shekinah news bureau, Idukki.